ആധുനിക കാലഘട്ടത്തിലെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പൗരാണിക ചികിത്സാ രീതികളിലൂടെ പരിഹാരമേകാൻ പുനർജനിയുടെ നവീകരിച്ച ബുദ്ധശൈലി ആയുർവേദ കളരിമർമ്മ ചികിത്സാ കേന്ദ്രം വളാഞ്ചേരിയിൽ സജ്ജമായി. വട്ടപ്പാറയിൽ പ്രവർത്തനം ആരംഭിച്ച കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം സുൽത്താനിയ ഫൗണ്ടേഷൻ പ്രസിഡന്റ് അസ്രത്ത് ഷെയ്ഖ് മുഹമ്മദ് ബാവ ഉസ്താദ് നിർവഹിച്ചു.
ആയുർവേദം ശീലമാക്കി ജനങ്ങളിൽ ആരോഗ്യവും യൗവനവും സംരക്ഷിക്കുക എന്ന ലക്ഷ്യവുമായാണ് പുനർജനി ബുദ്ധശൈലി ആയുർവേദ കളരി മർമ്മ ചികിത്സാ കേന്ദ്രത്തിന്റെ നവീകരിച്ച ചികിത്സാ കേന്ദ്രത്തിന് തുടക്കമായിട്ടുള്ളത്. ആധുനിക ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന നട്ടെല്ല്, കഴുത്ത്, മുട്ട്, തോൾവേദന, സന്ധിവേദനകൾ, നാഡീസംബന്ധമായ പ്രശ്നങ്ങൾ, പഴയ പരുക്കുകൾ മൂലമുള്ള അസ്വസ്ഥതകൾ, ദീർഘകാല വേദനകൾ എന്നിവയ്ക്കായി ഇവിടെ പ്രത്യേക ചികിത്സകൾ ലഭ്യമാണ്. ശരീരത്തിന്റെ സ്വാഭാവിക ശേഷി ഉണർത്തുന്നു എന്നതാണ് പുനർജനിയിലെ ചികിത്സാ രീതികളുടെ പ്രധാന സവിശേഷത. പരമ്പരാഗത ആയുർവേദ ചികിത്സയ്ക്ക് പുറമെ മർമ്മ ചികിത്സ, കളരി മർമ്മ ചികിത്സ, ബുദ്ധമർമ്മ ചികിത്സ എന്നിങ്ങനെയുള്ള ശാസ്ത്രീയ ചികിത്സാ രീതികളാണ് ഇവിടെയുള്ളത്. രോഗിയുടെ ആരോഗ്യസ്ഥിതി വിശദമായി വിലയിരുത്തിയ ശേഷം വ്യക്തിഗത ചികിത്സാ പദ്ധതി തയ്യാറാക്കിയാണ് ചികിത്സകൾ നടപ്പാക്കുന്നത്. സ്ട്രോക്ക് രോഗികൾക്ക് 100% ഫലപ്രദമായ ആയുർവേദ തെറാപ്പി നൽകുന്ന ഇവിടെ ഹിജാമ ട്രീറ്റ്മെന്റ്, കൈറോപ്രാക്റ്റിക് ട്രീറ്റ്മെന്റ് എന്നിവയുമുണ്ട്. ചികിത്സാ രംഗത്ത് പരിചയസമ്പത്തുള്ള ചീഫ് ബുദ്ധമർമ്മ സ്പെഷ്യലിസ്റ്റും ട്രെയിനറുമായ ഷാൻ ഗുരുക്കൾ, ആയുർവേദ ഫിസിഷ്യനായ ഡോക്ടർ ഹജറ ഷംന, ചീഫ് മർമ്മ സ്പെഷ്യലിസ്റ്റായ CK Sudhakaran ഗുരുക്കൾ തുടങ്ങിയ വിദഗ്ധരുടെ നേതൃത്വത്തിലാണ് പുനർജനിയിലെ ചികിത്സകൾ നൽകുന്നത്.
ഇന്ന് ലോകം മുഴുവനും വളരെയധികം നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് ഈ പലതരം പഴയകാല ആ ഗുരു ശിഷ്യത്വ ബന്ധങ്ങളിലൂടെയുള്ള ഒരു വളർച്ചയിലൂടെ വരുന്ന ഒരു ചികിത്സാ മുറയാണ് സിദ്ധമർമ്മ ചികിത്സ എന്ന് പറയുന്നത്. അത് ജാതിമത ഭേദമന്യേ എല്ലാവർക്കും, മറ്റുള്ള എവിടെ പോയാലും നമ്മൾക്ക് അവിടെയൊക്കെ ഈ ഒരു ജാതിമതം ഉണ്ടാവും. ജാതിമതമില്ലാത്ത ഒരേ ഒരു സമയം ഇങ്ങനത്തെ ചികിത്സകളിൽ മാത്രമാണ്. അവിടെ ആർക്കും വരാം, ആർക്കും ചികിത്സിക്കാം, രോഗത്തിനുള്ള ചികിത്സയാണ്. അതുകൊണ്ട് സർവ്വ സദാസമയവും ഇത് പ്രകാശിച്ചുകൊണ്ടും വരുന്നവർക്കൊക്കെയും പൂർണ്ണമായ ആരോഗ്യത്തോടു കൂടിയും സന്തോഷമായി തിരിച്ചു പോകാനുള്ള ഒരു സന്ദർഭം ദൈവം നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ രണ്ട് വാക്ക് ആശംസകൾ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നിവിടെ പുനർജനി എന്ന പേരിൽ നമ്മൾ പുതിയൊരു ആയുർവേദ സെൻറ്റർ നമ്മളിവിടെ തുറന്നിട്ടുണ്ട്. ആയുർവേദ മർമ്മ ചികിത്സാ കേന്ദ്രമാണ് പുനർജനി ആയുർവേദ മർമ്മ ചികിത്സാ കേന്ദ്രം ഇന്ന് നമ്മളിവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. എല്ലാവിധ രോഗങ്ങൾക്കും ശാശ്വത പരിഹാരം നൽകി കൊടുക്കുക എന്നതാണ് നമ്മുടെ ഈ സ്ഥാപനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നമസ്കാരം, ഞാൻ ഡോക്ടർ ഹാജ്ര ഷംന. നമ്മുടെ പുതിയ ഒരു ആയുർവേദ മർമ്മ ചികിത്സാ കേന്ദ്രം നമ്മളിവിടെ വട്ടപ്പാറ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവിധ രോഗങ്ങൾക്കും ശാശ്വത പരിഹാരമായിട്ട് നമുക്ക് ചികിത്സകളും തെറാപ്പികളും എല്ലാം ഇവിടെ ലഭ്യമാണ്.
ഇത് നമ്മുടെ പുനർജനി എന്ന സ്ഥാപനത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു നമ്മുടെ ഉസ്താദ് ഇപ്പോൾ അത് പോയുള്ളൂ. പുനർജനിയുടെ ചികിത്സാ രീതികളെന്ന് പറയുമ്പോൾ നമ്മൾ ഇൻസൈഡിലേക്ക് മെഡിസിൻ കൊടുത്തിട്ടും ഇൻസൈഡിലേക്ക് മെഡിസിൻ കൊടുക്കാതെ രണ്ട് രീതിയിലെ ചികിത്സാ രീതികളാണ്. പഞ്ചകർമ്മ ട്രീറ്റ്മെൻറ്റിലൂടെ അസുഖങ്ങൾ മാറ്റുന്നൊരു ബേസും ബുദ്ധ ചികിത്സയിലൂടെ ഇൻസൈഡിലേക്ക് മരുന്ന് കൊടുക്കാത്ത ട്രീറ്റ്മെൻറ്റ് ബേസുമാണ് നമ്മുടെ ചികിത്സാ രീതികൾ. അപ്പോൾ ഡിസ്ക് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തളർന്നു പോയവർക്കുള്ള സ്പെഷ്യൽ ട്രീറ്റ്മെൻറ്റും നമ്മുടെ ശരീരത്തിലെ എന്തൊരു വിഷയത്തെയും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ചികിത്സ ഭേദമാക്കാവുന്നതാണ്. അതാണ് ബുദ്ധശൈലി ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു വ്യത്യസ്ത ചികിത്സാ രീതി. അപ്പോൾ ഇതിൻ്റെ പഠന ക്ലാസ്സും നമ്മൾ ഇവിടെ ഇതിനോട് അനുബന്ധിച്ച് ഇവിടെ നടക്കാൻ പോകുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് ഇത് പഠിക്കാനും നല്ലൊരു ചാൻസാണ്. അതിനുള്ള എല്ലാവിധ സൗകര്യവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട് വട്ടപ്പാറയിൽ. സ്നേഹപൂർവ്വം എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
ഞാനിവിടെ വട്ടപ്പാറയിൽ പുനർജനി എന്ന് പറഞ്ഞൊരു ആയുർവേദ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇനോഗ്രേഷനുമായി ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ ഇവിടെ എല്ലാവിധ രോഗങ്ങൾക്കും ഒരു ശാശ്വത പരിഹാരമായിട്ടാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. എല്ലാവിധ ആശംസകളും ഹൃദയത്തിൽ നിന്ന് ആശംസിക്കുന്നു.
ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ പുനർജനി.
ഫലപ്രദമായ ചികിത്സയിലൂടെ പൂർണ്ണമായ ആരോഗ്യം പുനർജനിയിലൂടെ വീണ്ടെടുക്കാൻ സാധിക്കുന്നു. പാർശ്വഫലങ്ങളില്ലാത്തതും ശരീര സൗഹൃദവുമായ ആയുർവേദ ചികിത്സകൾക്ക് ഇന്ന് സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന സ്വീകാര്യതയുടെ പശ്ചാത്തലത്തിൽ പുനർജനി വളാഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള രോഗികൾക്ക് ആശ്വാസമാകും. Business desk, E channel.